ബി ജെ പിയുടെ ഒരു മോഹം കൂടി പൊളിഞ്ഞു. ജാർഖണ്ഡ് നിയമസഭയിൽ ഇന്ന് നടന്ന വിശ്വാസ വോട്ടെടുപ്പിൽ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു. എൺപത്തിയൊന്നിൽ നാൽപ്പത്തിയഞ്ചു പേരും ഹേമന്ത് സോറനൊപ്പം നിലയുറപ്പിച്ചു. ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെയും കോൺഗ്രസിന്റെയും ഉൾപ്പെടെ എല്ലാ ഇന്ത്യ മുന്നണി എം എൽ എമാരും ഹേമന്ത് സോറനെ പിന്തുണച്ചിരിക്കുകയാണ്. എൺപത്തിയൊന്ന് അംഗങ്ങളുള്ള നിയമസഭയിൽ നാൽപ്പത്തിയഞ്ച് എം എൽ എമാരാണ് ഇന്ത്യ മുന്നണിയുടെ സഖ്യത്തിലുള്ളത്. അഴിമതി ആരോപണത്തിൽ ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്ന ഹേമന്ത് സോറൻ അഞ്ചു മാസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് മുഖ്യമന്ത്രി കസേരയിൽ തിരിച്ചെത്തുന്നത്. ഇ ഡിയുടെ പ്രതികാരമെന്നും മോദിയുടെ അജണ്ടയെന്നും വ്യക്തമായി കഴിഞ്ഞ ഈ കേസിൽ ഹേമന്ത് സോറൻ മുഖ്യമന്ത്രിയായി വീണ്ടും വന്നത് ബി ജെ പിക്കേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ്. അത് ജാർഖണ്ഡിൽ പ്രത്യേകിച്ച് ഈ വർഷം തന്നെ തെരഞ്ഞെടുപ്പ് നിയമസഭയിൽ നടക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു തരംഗമുണ്ടാകുമെന്നതിൽ സംശയമില്ല. പകപോക്കൽ രാഷ്ട്രീയത്തിന് പകരം ചോദിക്കാൻ ജാർഖണ്ഡിലെ ജനങ്ങൾ തയ്യാറായി കഴിഞ്ഞു എന്ന സൂചനയാണ് ലഭിക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂലൈ നാലിനാണ് ഹേമന്ത് സോറൻ ജാർഖണ്ഡിന്റെ പതിമൂന്നാമത് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. പിന്നീട് അദ്ദേഹം വിശ്വാസ വോട്ടെടുപ്പ് തേടേണ്ടത് ജനാധിപത്യത്തിന്റെ നിയമമാണ്. ഗവർണർ സി പി രാധാകൃഷ്ണനാണ് അദ്ദേഹത്തിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ഇന്ത്യ മുന്നണി നേതാക്കളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഗവർണർ സി പി രാധാകൃഷ്ണൻ സർക്കാർ രൂപീകരിക്കാനായി ഹേമന്ത് സോറനെ ക്ഷണിച്ചിരുന്നുവെങ്കിലും ഹേമന്ത് സോറനെ വീണ്ടും മുഖ്യമന്ത്രിയാക്കണമെന്ന ഇന്ത്യ മുന്നണി എം എൽ എമാരുടെ യോഗം തീരുമാനിച്ചതിന് പിന്നാലെ മുഖ്യമന്ത്രി ചമ്പൈ സോറൻ ഗവർണർക്ക് രാജിക്കത്ത് നൽകുന്നതും നമ്മൾ കണ്ടു. പിന്നാലെ സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം ഉന്നയിച്ച് ഹേമന്ത് സോറൻ ഗവർണർക്ക് കത്ത് നൽകി. എങ്കിലും വിശ്വാസ വോട്ടെടുപ്പിൽ ഏതെങ്കിലും തരത്തിലുള്ള വിള്ളലുണ്ടാക്കാൻ പറ്റുമോ എന്ന് ബി ജെ പി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ എല്ലാ ശ്രമങ്ങളെയും പുല്ലുപോലെ വലിച്ചെറിഞ്ഞ് ഇന്ത്യ മുന്നണി നേതാക്കളും എം എൽ എമാരും ജാർഖണ്ഡിൽ വിജയക്കൊടി പാറിച്ചു. ഇന്ത്യ മുന്നണിക്ക് നാൽപ്പത്തിയഞ്ചും എൻ ഡി എ മുന്നണിക്ക് മുപ്പത്തിയേഴ് എം എൽ എമാരുമാണ് വോട്ടുകളായി ഇന്ന് പ്രതിഫലിച്ചത്. ശരിക്കും പറഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ ഹേമന്ത് സോറന്റെ അറസ്റ്റിന് ശേഷം ചമ്പൈ സോറൻ മുഖ്യമന്ത്രിയായപ്പോൾ റിസോർട്ടിലേക്ക് എം എൽ എമാരെ മാറ്റുന്നത് നമ്മൾ കണ്ടു. എന്നാൽ ഇത്തവണ രാഹുൽ ഗാന്ധിയുടെയും ഇന്ത്യ മുന്നണിയുടെയും രാജ്യത്തെ വ്യക്തിപ്രഭാവവും ശക്തിപ്രഭാവവും കണ്ടുകൊണ്ടാകാം ഒരു അപശബ്ദവും ഒരു റിസോർട്ട് രാഷ്ട്രീയത്തിനും ഇടവരുത്താതെ ജാർഖണ്ഡിൽ സോറൻ സർക്കാർ വിശ്വാസം തെളിയിച്ചു.